മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ശ്രീ Thiruvanchoor Radhakrishnan നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Thiruvanchoor Radhakrishnan, വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കൊലയാളി സംഘത്തിൽ, TP വധക്കേസിലെ കൊലയാളി സംഘത്തിൽപ്പെട്ട 3 പ്രതികളെയാണ് ഇപ്പോൾ വിട്ടയക്കാൻ, നല്ല നടപ്പിനായി പരിഗണിച്ച് വിട്ടയക്കാനുള്ളൊരു ശ്രമം നടക്കുന്നത്. എങ്ങനെ തോന്നുന്നു ഈ ഒരു നീക്കം?
യഥാർത്ഥത്തിലെ ഇരട്ട കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്ന ആളുകളാണ്. ആദ്യത്തെ അവരുടെ ട്രയൽ കോടതിയിൽ ഒരു കൊലപാതക ജീവപര്യന്തം ശിക്ഷിച്ചു. ഹൈക്കോടതിയിൽ അപ്പീൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു ജീവപര്യന്തം കൂടെ ശിക്ഷിച്ചു. അതിക്രൂരമായ കൊലപാതകത്തിൽപ്പെട്ട ആളുകളെ ഇപ്പോ കോടതി വിധിക്ക് വിരുദ്ധമായി അതിനെ കൂടെ മറികടക്കത്തക്ക വിധത്തിൽ അവർക്ക് റിസംഷൻ കൊടുക്കാനായിട്ട് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് നിയമത്തെ പിച്ചി ചീന്തുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും നിയമപരമായി അത് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, ഇവിടെ DGP എങ്ങനെ ഈ പേര് റെക്കമെൻഡ് ചെയ്യും? അവരുടെ ആന്റിസിഡൻസ് നോക്കിയിട്ടല്ലേ റിസംഷൻ കൊടുക്കാൻ പറ്റൂ? ഇവര് കോടതി ജയിലിനകത്ത് ഒരു നിയമവിധേയമായി പ്രവർത്തിക്കുന്ന വ്യക്തികളായിട്ടാണോ കണ്ടിട്ടുള്ളത്? അവിടെയും അവർ നിയമം കയ്യിലെടുക്കില്ലായിരുന്നോ? ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ പരോളിൽ കറങ്ങി നടന്നു എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കൽ കോടതി തന്നെ അതിനെ ചോദ്യം ചെയ്തതാണ്. അപ്പൊ നിയമത്തിന് മേളിൽ കൂടി പറക്കുന്ന ഒരു വിഭാഗമായി ഇവരെ കൊണ്ടുപോകുന്നത് ശരിയാണോ? ഇവർ നിയമത്തെ ധിക്കരിച്ചുകൊണ്ടും കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടുമാണ് പോകുന്നത് എന്നുള്ള സത്യം ആർക്കാണ് അറിയാൻ കഴിയാത്തത്? അതുകൊണ്ട് ഇവർക്ക് കറക്ഷണൽ മെത്തേഡ് ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ റിസംഷന് വേണ്ടിയുള്ള അർഹത. ഇവർ അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും കറക്ഷൻ നടത്തിയിട്ടുള്ളതായി എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നുമില്ല. അപ്പം രാഷ്ട്രീയ പരിഗണന മാത്രം വെച്ചുകൊണ്ട് TP ചന്ദ്രശേഖരനെ കൊന്നത് ശരിയാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും കേരളത്തിലെ നിയമസമാധാനം ആഗ്രഹിക്കുന്ന, നിയമവ്യവസ്ഥയോട് നീതി കാണുന്ന ഒരാൾക്ക് പോലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
ശ്രീ Thiruvanchoor Radhakrishnan, ഈ ഒരു നീക്കത്തിനെതിരെ എന്തായാലും പ്രതിപക്ഷം വലിയ പ്രതിഷേധം തന്നെ എടുക്കുമെന്ന്, അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് അറിയാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നിയമപരമായി ഇതിനെ നേരിടാനും നീക്കമുണ്ടോ?
സ്വാഭാവികമായും ജനങ്ങളുടെ പ്രതിഷേധം നിയമം നടപ്പാക്കണമെന്നുള്ള ജനങ്ങളുടെ ആവശ്യം, നിയമവിരുദ്ധമായ നടപടിക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധവും എല്ലാം ഒരുമിച്ച് വന്നിട്ടും നിലയ്ക്ക് നിൽക്കാത്ത ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റിനെ നിലയ്ക്ക് നിർത്താൻ ഒരൊറ്റ മാർഗം കോടതിയല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഇത് കോടതിയിലൂടെ പോയി കോടതിയുടെ അഭിപ്രായം കൂടി തേടേണ്ടി വരും. നിശ്ചയമായി ഞങ്ങൾ അതിന് കോടതിയെ സമീപിക്കും.
ഈ വേറൊരു കാര്യം അറിയാനുള്ളത്, ഇപ്പോൾ 3 പേരെയാണ് വിട്ടയക്കാനുള്ള തീരുമാനം. ഇനി അതൊരു ടെസ്റ്റ് ഡോസായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാമെന്നാണ് KK Rama പറഞ്ഞത്. അടുത്തൊരു നീക്കം ഈ ഒരു സർക്കാരിൻ്റെ കാലയളവിൽ തന്നെ എല്ലാ പ്രതികളെയും വിട്ടയക്കാനുള്ള നീക്കവും നടക്കുമെന്നും ശ്രീ KK Rama പറഞ്ഞു. എങ്ങനെ നോക്കിക്കാണുന്നു അത്?
ആളുകളെ വിട്ടയക്കണമെങ്കിൽ ജയിൽ മാനുവലിനകത്ത് ചില വ്യവസ്ഥകൾ പറയുന്നുണ്ട്. റിസംഷൻ അർഹത വേണമെന്നുണ്ടെങ്കിൽ ജയിൽ മാനുവലിൽ ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. ജയിലിൽ കിടക്കാതെ എങ്ങനെയാ ഇവർ ജയിലിന്റെ നിബന്ധനകൾ അംഗീകരിക്കുക? ജയിലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവിടെ കൃത്യമായ ഡ്യൂട്ടി നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് റിസംഷന് വേണ്ടിയുള്ള ന്യായമുണ്ടാകും. ഇവരാ അവിടെ അകത്തും നിയമത്തെ വെല്ലുവിളിക്കുകയല്ലേ? ജയിൽ അധികൃതരെ അംഗീകരിക്കുന്നില്ലല്ലോ, അവരെ അറ്റാക്ക് ചെയ്യല്ലേ? ഈ രൂപത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാ റിസംഷൻ കിട്ടുക? ഗവൺമെന്റാണ് വിശദീകരിക്കേണ്ടത്. അതിന് റിസംഷൻ കൊടുക്കുന്നത് ജയിൽ മാനുവലിലെ ഏത് വകുപ്പ് അനുസരിച്ചാണ് എന്ന് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റ് ബോധപൂർവമായി ഈ കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിയമം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പോലും അത് അംഗീകരിക്കില്ല. ഇടത് ജനാധിപത്യ മുന്നണിക്കകത്ത് പോലും നിയമത്തെ മാനിക്കുന്നവരുണ്ട് എങ്കിൽ അവരതിനകത്ത് എതിർക്കണം. അതിനകത്ത് തന്നെ വേറൊരു ശബ്ദം ഉയരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കൊടും കൊലയാളികൾക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്ന സർക്കാരിന്റെ നടപടി ശരിയോ എന്നവർ ഈ അവരുടെ അഭിപ്രായം പറയണം. ശരിയല്ല എന്ന സാമാന്യ ജനങ്ങളുടെ ചിന്തയിലേക്ക് മുന്നണിക്കകത്തെ പോലും ആളുകൾ വരും എന്നാണ് എന്റെ പ്രതീക്ഷ.
വളരെയധികം നന്ദി ശ്രീ Thiruvanchoor Radhakrishnan ഈ ഒരു അവസരത്തിൽ Zee Malayalam News പ്രതികരിച്ചതിന്.